ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് വർധന ഭീഷണിക്കും സാമ്രാജ്യത്വ ദാസ്യത്തിനുമെതിരെ UDTF Sreekandapuram bus stand പരിസരത്ത് സായാഹ്ന പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. സദസ്സ് അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് വർധന ഭീഷണിക്കും സാമ്രാജ്യത്വ ദാസ്യവേലയ്ക്കുമെതിരെ UDTF Irikkur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും സായാഹ്ന പ്രതിഷേധ സദസ്സും സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു.
സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും സാമ്പത്തിക അരാജകത്വത്തിലേക്കുമൊക്കെ തള്ളിവിടുന്നതിന് വേണ്ടി വിദേശ രാജ്യങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചും വിദേശ ശക്തികളുടെ രാജ്യവിരുദ്ധ താൽപ്പര്യങ്ങളെ ഫലപ്രദമായി തടയാൻ സാധിക്കാതെയും പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാർ നിലപാട് സ്വീകരിക്കുന്നതിനെതിരെ നമ്മുടെ രാജ്യത്തെ തൊഴിലാളികൾ പ്രതിഷേധത്തിൻ്റെ സമരങ്ങളുടെ വേലിയേറ്റം നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും സൃഷ്ടിച്ചിരിക്കുകയാണ്. വ്യവസായ വിപ്ലവത്തിന് ശേഷം ലോകത്താകമാനം രാജ്യങ്ങളിൽ വ്യവസായ രംഗത്തും അതുവഴി തൊഴിലാളി പ്രവർത്തന രംഗത്തുമെല്ലാം വലിയ മാറ്റങ്ങൾ കൈവരിച്ച് മുന്നോട്ട് പോയ, അതുവഴി ലോകത്തിന് തന്നെ ഉണ്ടായ വികസനത്തിൻ്റെ വിപ്ലവകരമായ മാറ്റങ്ങളെ നേരിൽ കണ്ടവരാണ് നമ്മുടെ രാജ്യത്തെ പോലെ തന്നെ മറ്റ് ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ. അതിൽ നിന്നെല്ലാം വിഭിന്നമായി ലോകത്തെ ഏറ്റവും ജനാധിപത്യ രാഷ്ട്രമായി, ഏറ്റവും വലിയ രാഷ്ട്രമെന്ന നിലയിൽ അറിയപ്പെടുന്ന, ഏറ്റവും വലിയ തൊഴിൽ സമ്പത്തുള്ള, ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള, ലോകത്തെ ഏറ്റവും വലിയ വിപണിയായി അറിയപ്പെടുന്ന, ലോകത്തെ ഏറ്റവും വലിയ വിപണിയായി മാറിയിട്ടുള്ള നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ലോകരാജ്യങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യങ്ങളെ മാനിച്ചുകൊണ്ടും നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരത്തെ ഏറെ ബഹുമാനത്തോടെ കണ്ടുകൊണ്ടുമാണ് മുന്നോട്ട് പോയിരുന്നത്.
UDTF നിയോജക മണ്ഡലം ചെയർമാൻ കെ പി നൌഷാദ് അധ്യക്ഷത വഹിച്ചു. T N A Khader, doctor K V Philomena teacher, V A Rahim, M O Madhavan master, K Salahuddin, V N Ashraf, K P Gangadharan, Abu master, N P Rasheed master, V P Pakkar Haji, V P Naseema, M B Kunhimoideen, T C Ibrahim, M Ibrahim, Varkey Moozhiyankal, Rajendran P C, Rasheed N P, Rafi K V, Abdul Razak C, Subin Rennel തുടങ്ങിയവർ സംസാരിച്ചു. പി ടി കുര്യാക്കോസ് മാസ്റ്റർ സ്വാഗതവും ജോസ് അറക്കാപ്പറമ്പിൽ നന്ദിയും പറഞ്ഞു.